എനിക്കൊന്നും ഉണക്ക് നോമ്പാ. ഞാൻ നിങ്ങളെ ഞാൻ നോമ്പൊക്കെ എടുത്തിട്ട്. ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ മണിത്തോൾക്കും സുഖാണെന്ന് വിചാരിക്കണു. അപ്പൊ ഒന്ന് ജിൻസി ജീൻസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
പാന്റ് വേറെ ഇല്ല കേട്ടോ, ആരും കമന്റ് രണ്ട് ഡ്രസ്സ് വേറെ ഒന്നും ഇല്ല. നല്ലത്
വാ ഉറങ്ങുന്നു ഗൈസ്.
ലൂസാണ് പാന്റ്.
അപ്പോ ഇതെന്തെങ്ങനെ തിരക്കൂടുന്നത്? എന്താ ടൂറ് പോവേ? അപ്പൊ നമ്മള് ഹോസ്പിറ്റലിൽ പോവാണ്. ഹോസ്പിറ്റലിൽ പോയിട്ട് നമ്മൾ അവിടെ നിന്ന് എന്ത് ചെയ്യും, പട്ടാമ്പി അല്ല സോറി, നേരെ വീട്ടിലേക്ക് പോകണം, ഉമ്മാരത്തേക്ക് പോവും. ഇൻഷാ അല്ലാ ബാക്കി കാര്യങ്ങൾ ഞാൻ അപ്ഡേറ്റ്സ് ഞാൻ അറിയിക്കണ്ട്.
ഞാൻ ഡ്രസ്സൊക്കെ
അതെ, ഞാനും ജിൻസിൻ്റെ ഈ ഡ്രസ്സ്.
അല്ല, അതല്ലേ ഞാൻ ഇവിടെ കാണിച്ചു കൊടുത്ത് എന്റെ ഷോൾ.
അപ്പോൾ അങ്ങനെ അപ്പം എന്തായാലും ഇന്ന് നമ്മൾ കുട്ടിനെ ഡോക്ടറെ കാണിക്കണം, അതുപോലെ ഇവളെയും ഡോക്ടറെ കാണിക്കണം. പിന്നെ കുഴപ്പമൊന്നും ഇല്ലായിരിക്കട്ടെ. എന്തോ ഒരു ചെറിയ ടെസ്റ്റ് എന്തോ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു അല്ലേ ജിൻസി? അപ്പം അതൊക്കെ ചെയ്യേണ്ടി വരും. പക്ഷെ അതെന്തായാലും നമ്മൾ ഇറങ്ങാം. ഹലോ, മോളുറങ്ങുകയാണ് ഗൈസ്. മനസ്സെ നേരെ നോക്കട്ടോ, ചിലപ്പോൾ നമ്മളെ പറ്റിച്ചാലോ.
അതവിടെ തുറന്നു കേട്ടോ.
അപ്പോൾ okay,
Okay, bye bye. എന്നാ കാണാം.
മോനുസോ
ഓനും ഇറങ്ങി. ഓനായി ചെറുതേടുണ്ട്, അതിന്റെ ബേക്കിലാടുണ്ടാവും ഓന്.
എവിടെ? ശരി, വേഗം ഇറങ്ങേ. നിങ്ങളെന്താ ഇവിടെ നിക്കണേ?
നിങ്ങൾ വരാന്
ഞാൻ വന്നാൽ ഡോക്ടർ ഫീ കുറച്ച് തരുമോ?
അല്ല.
ഷീറ്റ് എവിടെ?
ഏതെടുക്കുക എനിക്കാ ഇതൊന്നും അറിയില്ല.
ഉറങ്ങുകയാണോ?
ഓളറിയാം എന്തോ ഇറക്കിയൊക്കെ എടുക്കാം. ഞാൻ പറഞ്ഞ വേണ്ട.
അങ്ങനെ ഉണർത്ത്, എന്നാലുള്ളൊരു ഹോസ്പിറ്റൽ ഇളക്കി മറിക്കട്ടെ. കുട്ടിയുടെ എന്തോ ഒരു ടെസ്റ്റ് ഉണ്ട്. അപ്പൊ ആ ടെസ്റ്റ് ശരിക്കും 11 മണിക്ക് എത്താൻ പറഞ്ഞാണ്. ഈ ഇപ്പൊ എത്ര മണിക്കാ നീച്ചെന്ന്?
11 മണിക്ക്.
അതായത് 11 മണിക്ക് എത്താൻ പറഞ്ഞ. അപ്പം
ഓളിങ്ങനെ എണീക്കുന്നതിനെ കൊണ്ട് അതിൻ്റെ ഉള്ളിലൊക്കെ എണീക്കും, പക്ഷെ തല പൊന്തൂല. ഒന്നാമത് വേദന എന്നൊക്കെ നാവി വേനായിട്ട് കളിച്ചോ. എന്താണ്
അപ്പോ 1 മണി മുതൽ ഡോക്ടർ ഉണ്ട്. ഏത് കുട്ടിനെ കാണിക്കാൻ ഡോക്ടർ 1 മണി മുതലുണ്ട്. അപ്പോൾ എന്തോ ടെസ്റ്റ് ചെയ്യണ്ട. അപ്പോൾ ആ ടെസ്റ്റിംഗ് ഒന്ന് ആ ചെവിയുടെ ടെസ്റ്റ് ചെയ്യണ്ട.
ചെവിട് ടെസ്റ്റ് ചെയ്യാറുണ്ട്.
അപ്പോൾ ഒന്നും എല്ലാവർക്കും ഉണ്ടല്ലോ, ദുആ ചെയ്യോണ്ട്. എവിടെയാണ് നീ? അതെവിടെ? ആരോട് ചോദിക്കുക?
കണ്ണിന്റെ ഹോസ്പിറ്റലിൽ എവിടെ ചെവിട് ടെസ്റ്റ് ചെയ്യാം.
ഫുഡ് എന്താ വേണ്ടേ?
എനിക്ക് നോമ്പാ.
ഫുഡ് നോ നിങ്ങൾക്കോ? ഓണൊന്നും അടിക്കാത്ത എന്താ ആംബുലൻസ് വരുന്നേ?
ഇനി ഇതാക്കല്ലേ നമ്മളെ വാരുകല്ലേ?
അതല്ല, ഫുഡ് എന്താ ഉണ്ട്?
അത് തന്നെ, ഇനി നമ്മളെ വാരുകയാണ് നോമ്പിന്.
അത് പറഞ്ഞ
ആ, ഇനി ഞാളാക്കാ.
നിങ്ങക്ക് എന്താ വേണ്ട ഫുഡ്?
എനിക്കൊന്നും ഉണക്ക് നോമ്പാ.
അനക്കെന്താ വേണ്ടിയേ? ആ,
ഞാൻ നിങ്ങളെ ഞാൻ നോമ്പൊക്കെ എടുത്തിട്ട്.
പൊന്നില്ല.
പൊന്നിനില്ല, പൊന്നിന് മാത്രല്ല, ഞങ്ങൾക്കൊക്കെ നോമ്പാട്ടോ. ഓക്കെ,
ഞാൻ പോയി ചോദിക്കട്ടെ.
ടെസ്റ്റ് ഇവിടെയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
ഞാൻ ചോദിക്കട്ടെ, എന്നിട്ട് ഇങ്ങ കേറാം. ഇവിടെ തന്നെ ആണോന്നറിയാം.
ഇതെന്താ ചോദിക്കാം? ആരെടുത്തിക്കണ്? ആരെടുത്തിക്കണ് ഗൈസ്?
വലിയ കുട്ടി വിട് വിടുന്ന അറിവിനെന്താക്കാനാ കാക്കോ പൂതിയാണ്.
നീ അവനെ തൊട്ട് അവൻ വെറുതെ ഇരിക്കല്ലേ, സ്കൂൾക്കൊന്നും വിടണ്ട,
ഇവിടുന്നാണ് വിളിക്കായിരുന്നേ.
സ്കൂൾക്കൊന്നും വിടണ്ട, അവൻ കുട്ടീനെ നോക്കിക്കോട്ടെ.
എടുത്ത ഓപ്പോരി കാണിക്കാം.
നീ നടക്കട്ടെ, മതി.
എനിക്കിപ്പോഴും കുട്ടീനെ എടുക്കാൻ പേടിയാട്ടോ. വേറെ എന്താ വെച്ച് കഴിഞ്ഞാല് എടുത്തു കഴിഞ്ഞാൽ കുട്ടി ചിലപ്പോ ഒന്ന് തല ചിലപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിച്ചുമ്പോ എനിക്ക് ഭയങ്കര പേടിയാ, എന്താന്നറിയില്ല. ഇതില്ലേ? ആ അങ്ങനെ ലെഫ്റ്റിലാ.
അല്ല, ഓപ്ഷൻ അല്ലേ കൊറേ തീറാനുണ്ട്.
ആ ഓക്കെ. കഴിഞ്ഞോ? അപ്പൊ എന്ത് ടെസ്റ്റാ? പെട്ടെന്ന് കഴിഞ്ഞോ?
ഒരു സാധനം ചെവിയിൽ വെച്ചിട്ട്
ഏ
ആദ്യം വെള്ളമായിട്ട്
വെള്ളം
നീ എപ്പോഴാ കഴിയാ റിസൾട്ട്? അപ്പൊ ഇപ്പൊ തന്നെ തരുമോ?
ഇപ്പം തരും.
എനിക്ക് സമാധാനമുണ്ട്.
നോർമലായി പോലെ.
ഇങ്ങനെ അവളെ തന്നെ പറഞ്ഞയച്ചു. പിന്നെ അവൾക്ക് സമാധാനക്കേടായി. ഞാൻ കണക്കും പറയാം.
ബുദ്ധിയില്ലാത്ത ആൾക്കാരെ പറഞ്ഞേക്കാൻ പറ്റും, നിങ്ങൾക്ക് പോയാ പോരെ? അതാണ് പൈസയും വേണ്ടത്ര ടെസ്റ്റ് ചെയ്തതിന്. ഇതാണ് എന്നെ കണ്ടു കഴിഞ്ഞാലുള്ള ഉപകാരം, മനസ്സിലായില്ലേ?
അല്ലാതെ മുന്നേ ചെയ്തതിനെ കൊണ്ടല്ല.
മുമ്പ് ചെയ്തോണ്ട് അതിന്റെ റിപ്പീറ്റ് അല്ലേ, അപ്പൊ പിന്നെ പൈസ വേണ്ട. ഇനി അടുത്തെന്താ പരിപാടി? അടുത്തത്
അടുത്ത ഡോക്ടറെ കാണിക്കണം.
അന്നേ അല്ലല്ല കുട്ടീനെ അല്ലേ? ആ പറയും പോലെ ഇവളെ ഞാൻ അമ്മയും ഡോക്ടർക്ക് ഇന്നലെ മെസ്സേജ് അയച്ചിട്ടുണ്ട്.
കൈയിന്റെ സമയം ഉണ്ടെ എന്നെ കാണിക്കണം.
ഡോക്ടർ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ മെസ്സേജ് അയക്കലുണ്ട്.
കാണിക്കണമെന്നുണ്ട്, പക്ഷെ സമയം ഉണ്ടെങ്കിൽ ലാസ്റ്റ് നോക്കിയിട്ട് കാണിക്കാം.
ആ അപ്പൊ പിന്നെ അല്ല ശരിക്കും ഒരു മാസം കഴിഞ്ഞിട്ട് കാണിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞേനെ. അന്നെ കുട്ടിനെ കാണിക്കാം. ഓക്കെ, അന്നെ കാണിച്ചില്ല ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. അല്ല ഇജ്ജ് ഉഷാറല്ലേ?
അത് എന്നെ കാണിക്കാനല്ലേ നിങ്ങൾ ആഴ്ച ഓടി വരുത്ത്.
ഒക്കെ പറഞ്ഞോണ്ട് കേട്ടോ. ഡി എൻ്റെ കാര്യമല്ല, കുട്ടിയുടെ കാര്യം. ആ ആ കൊയങ്ങിയോ? ചായ വെള്ളം എന്തെങ്കിലും
കണ്ണിന് ചോപ്പ് എന്തായാലും പറഞ്ഞ കേട്ടോ.
കാണിച്ചില്ലേ? എന്തായി ടെസ്റ്റൊക്കെ?
ഒക്കെ ഓക്കെ ആയി.
ഒക്കെ ഓക്കെയാണ്, വാവെല്ലാം ഓക്കെയാണ് ഗൈസ്.
വെയിറ്റും
വെയിറ്റും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്.
ഒക്കെ അത് പൊക്കിള് പ്രശ്നമൊന്നുമില്ല.
കുഴപ്പം പുള്ളിക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ എന്നോടേ ഇങ്ങനെ തുടക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ.
അതങ്ങനെയല്ല.
ഇങ്ങനെ ഇങ്ങനെ കുട്ടീനെ ഇങ്ങനെ തുടക്കരുത്, നമ്മളിങ്ങനെ തുടക്കൂലേ, അങ്ങനെ തുടക്കണ്ട, മനസ്സിലായോ?
ലൈക്കും ഉണ്ടാവേ ഇങ്ങനെ.
അപ്പൊ ഒപ്പിക്കൊടുത്താൽ മതി.
ഞാനതിന് പാലെടുക്കുമ്പോ ഇവിടെ ഇത് വെക്കോ, തുണി വെക്കല്.
അല്ല എന്നാലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഇങ്ങനെ ഒപ്പിക്കൊടുത്താൽ മതി.
അങ്ങനെ ഒപ്പിക്കൊടുത്താ മതി.
ഇങ്ങനെ ഇങ്ങനെ ഒപ്പിക്കൊടുത്താൽ മതി. അപ്പൊ അങ്ങനെ അതും കഴിഞ്ഞു. കുറച്ച് ഇങ്ങോട്ട് നിന്നളാ.
എന്റെ ഫ്രണ്ട് ഇതാ.
എവിടെ? അപ്പൊ അത് കഴിഞ്ഞില്ലേ?
ഓ
ഞാൻ അടുത്ത പരിപാടി ഫുഡ്. അണക്ക് മാത്രം കേട്ടോ, ഓൾക്ക് മാത്രം ഫുഡ്. ഞങ്ങൾ ഇല്ല ഞങ്ങൾ പുറത്ത് നിന്നിട്ട് ഇങ്ങനെ ആസ്വദിക്കും.
നിങ്ങൾ കഴിക്ക.
ഇജ്ജ് കഴിക്കണത് ഇങ്ങനെ.
ഞാനും വാവയും കയറി ഒരു കഴിച്ചോളാം.
എന്ത്
ഞാനും വാവയും കയറി കഴിച്ചോളാം.
നിങ്ങൾ കഴിച്ചോ? ഇനി വല്ലപ്പുഴയിലോട്ട് അല്ലേ അടുത്തത്?
യെസ്, ഞങ്ങള് ഫസ്റ്റ് ടൈം.
ഫസ്റ്റ് ടൈമോ
ഞാനും വാവയും ഫസ്റ്റ് ടൈം അല്ലേ?
വല്ലപ്പുഴക്കല്ലേ?
നോമ്പിന്.
നോമ്പിനാ?
ഫസ്റ്റ് നോമ്പ്.
ആ ശരി, പറയും പോലെ ഉമ്മാക്ക് ഭയങ്കര സങ്കടം ഉണ്ട് കേട്ടോ. എന്താ അറിയോ, ഈ വ്ളോഗ് കണ്ടി നോക്ക്. അതായത് ഉമ്മ പറയുന്നുണ്ട് കഴിഞ്ഞ നോമ്പിന് തന്നെ ഞങ്ങൾ പറയണ്ട അടുത്ത പ്രാവശ്യം എന്തായാലും ജിൻസി ഉണ്ടാവുമല്ലോ, അടുത്ത പ്രാവശ്യം ഇപ്പൊ എങ്ങനെ ആവും ചെയ്തു. ഉമ്മന്നെ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, അങ്ങനെയുള്ള അവസ്ഥയിലല്ലേ. അപ്പൊ ഉമ്മാക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു ദിവസം വീട്ടിൽ സ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചു. മീൻസ്
അല്ലേ, ഞാൻ വിചാരിച്ചാ 2 ദിവസം അവിടെ നിന്നിട്ട് പോണോ വിചാരിച്ച. പക്ഷെ പട്ടാമ്പിക്ക് വേഗം പോവാൻ പറഞ്ഞിരിക്കാന്ന് വെച്ചാൽ കുളി തുടങ്ങേണ്ട ടൈം ആയിക്ക്. 15 ഇന്ന് 16-ാമത്തെ ദിവസാ, അതിനൊക്കെ ഉണ്ട്.
അപ്പോ ഒരു ദിവസം ഇന്ന് നോമ്പ് പറഞ്ഞിട്ട് ഉമ്മ വിളിച്ചിരിക്കണം. ഉമ്മ രാവിലെ തന്നെ വിളിച്ചിരിക്കണം എന്താ ഉണ്ടാക്കണ്ട് എന്നൊക്കെ ചോദിച്ചിട്ട് അവിടെ എന്തായിരുന്നു എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ ബീഫ് ബിരിയാണി ആയിരുന്നു. അപ്പൊ അവിടെ ബീഫ് ബിരിയാണി വേണ്ടായിരുന്നു. ഞാൻ പറയാൻ പറ്റില്ല, ചിലപ്പോ ഇനി ബീഫ് ബിരിയാണി ആക്കിയാലോ.
അല്ല, നമ്മളെ കാറല്ലത് എങ്ങനെ എടുക്കുക?
ആ ബാക്ക് തിരിച്ചെടുക്കാം. ഇതാണ് നമ്മളെ വണ്ടി. നമ്മളെ വണ്ടി പിന്നെ ഞങ്ങൾക്ക് അറിയാലോ, 79 79.
മോനൂസിന്റെ വിറ്റ, മോനൂസിന്റെ വിറ്റ.
ഓക്കെ. ആ
മോളെവിടെ ഉണ്ട്? അവിടെ ഉണ്ടാവും.
മതിയാലോ.
അവിടെ ഓൻ അനങ്ങൂല. അല്ലാണ്ട് ഓടുന്നത് ആര വണ്ടി എടുക്കാൻ പോകുമ്പൊക്ക.
എന്തായാലും മുസ്താഖും മുഷ്ഫിയൊക്കെ ഉണ്ടാവും ചിലപ്പോ അവിടെ. നാളെ സ്കൂൾ മദ്രസ ഉണ്ടാവില്ലല്ലോ. മദ്രസ അല്ല, സ്കൂൾ ഉണ്ടോന്നോ പരീക്ഷ ഉണ്ടോന്ന് അറിയില്ല.
നാളെന്താ പരീക്ഷ ഉണ്ട്. മോനൂസിന്റെ HM ഒക്കെ വിളിച്ച് ചോദിച്ചിട്ടാ വിട്ടത്.
എന്താ ചോദിച്ചേ?
ലീവ് എന്ന് വെച്ചാൽ ഇങ്ങനെ അമ്മച്ചിക്കും പേടിയുണ്ട്. സംഭവം ഇതുവരെ അമ്മച്ചി സമാധാനം ഇല്ല. അതിനു 15-ന് എക്സാം, ക്ലാസ്സൊക്കെ കഴിഞ്ഞിരിക്കും പോലെ, എന്തൊക്കെ കഴിഞ്ഞിരിക്കും പോലെ. ഇനി ബുക്ക് ഫുള്ളാക്കാൻ, നോട്ട് ബുക്ക് ഫുള്ളാക്കാനേ ഉള്ളൂ പോലെ. അതിനൊക്കെ എടുത്ത് പഠിക്കാൻ.
എന്നാ കേറ്. ഇതല്ലേ ഡ്രൈവർ, ഇജ്ജ് അപ്പുറത്താ
അല്ല സോറി, ഇവിടെ ഒന്നായിട്ട് നാശോശാക്കിട്ടതല്ലേ.
മറിച്ചിട്ടിക്കണേ.
ഇല്ല, ചൂടൊന്നും ഇല്ല കേട്ടോ.
പതുക്കെ കേറ്. എല്ലാരും പറയണ്ട് ഇജ്ജ് ഓപ്പറേഷൻ ആയിട്ട് ഇജ്ജ് ചാടി ഓടി നടക്കണ.
വയ്യാത്തോരെ നിന്നിട്ട് കാര്യല്ലേ, ആരൊന്നും തരൂലല്ലോ. വയ്യാത്തോട്ട് നിന്നിട്ട് ഉഷാറുള്ളോട്ടെന്നും
അങ്ങനല്ലടാ, തുന്നി ചിലപ്പോ ആൾക്കാര് പറയണ തുന്നി എന്തെങ്കിലും പറ്റും വിചാരിച്ചിട്ടാവും.
ആണ്. അളകാൻ പാടില്ല, നടക്കാൻ പാടില്ല.
അങ്ങനെയൊക്കെ.
പക്ഷെ എന്താ അറിയോ, എനിക്ക് എങ്ങനെ വെച്ചാണ്, എനിക്ക് എന്തെങ്കിലും സൂക്കേട് ഉണ്ട് എന്ന് വിചാരിച്ചാണെങ്കിൽ പിന്നെ കണക്കാ ഞാന്. പക്ഷെ എനിക്കൊരു എന്ത് സൂക്കേട് ഉണ്ടെങ്കിൽ ഇല്ലാത്തോട്ട് നിന്നാണെങ്കിൽ എനിക്ക് എന്തും ചെയ്യാം. എന്താ പറയാ, ക്ഷീണമുള്ളോട്ടുണ്ടാവില്ല. ക്ഷീണം പിടിച്ച് നിന്നാണെങ്കിൽ പിന്നെ ക്ഷീണം അതേപോലെ തന്നെ ആയിപ്പോവും. ക്ഷീണമൊന്നും ഇല്ലാത്തോട്ട് നിൽക്കുകയാണെങ്കിൽ ഇതേപോലെ ഉഷാറായിട്ട് നടക്കും.
ഇനിയൊക്കെ പോട്ടെ. ഇനി ഇപ്പൊ ഇന്ന് വൈകുന്നേരത്തെ എന്താ വേണ്ടത് നോമ്പറക്കാന്?
നോമ്പറ എനിക്കൊന്നും വേണ്ട,
നോമ്പില്ലേലും നോമ്പറക്കാൻ നേരത്തെ എന്തെങ്കിലും വേണമെന്ന് അറിയാലോ. എന്താ വേണ്ടത്?
എനിക്ക് ഉഴുന്ന് വട വേണ്ടി. ഞാൻ എത്രയോ ദിവസമായി പറയുന്നത് വാങ്ങി തരുന്നു.
ഉഴുന്നോടെ അമ്മക്ക് ഉണ്ടാക്കാൻ വയ്ക്കൂല. ഉണ്ടാക്കാൻ വയ്ക്കണ എന്തേലും പറയും. പത്തിരി, പൊറാട്ട, നെയ്ച്ചോറ്,
പത്തിരി, ചിക്കൻ കറിയും പത്തിരി മാത്രം.
ബിരിയാണി ഒന്നും വേണ്ട.
Fried rice.
Fried rice ഉണ്ട്. ഇന്നലെ ഫ്രൈഡ് റൈസ് കഴിച്ചല്ലോ.
ഓ.
ഇന്നലെ ഓൾക്ക് രാത്രി ഫ്രൈഡ് റൈസ് വേണമെന്ന് പറഞ്ഞിട്ടേ ഞാനും ഷംനാസോളം മുത്ത് ഏട്ടനും പാടെ എവിടം വരെ പോയി അറിയോ ഫ്രൈഡ് റൈസിന് വേണ്ടിയിട്ട്. എന്നിട്ട് അത് ഫുള്ള് കഴിച്ചോ?
ഓ, കുറച്ചായാലും വെച്ചുള്ളൂ, ഒരു തുള്ളി.
ആർക്കാ? മോനുസിനാന്ന് പറയട്ടെ, നീ ഒലക്കണം നോണല്ലാണ്ട് ഓൾക്ക് മതിയായിട്ടാണ്.
അങ്ങനല്ലേ? അടി കിട്ടുവേ, വെള്ളം തരുവയ്യേ.
നമ്മളെ കുഞ്ഞനെ അവിടെയാണ്.
ആ കാര്യമൊന്നുമില്ല, അതിനൊക്കെ സേഫായി കൊടുത്തതാ, പാലൊക്കെ കൊടുത്ത്.
അതാ ഞങ്ങള് കാറ് നിർത്താൻ പോയപ്പോ ഇവിടെ ആകെ അടി ഉണ്ടായിക്കൊണ്ട് തരാം. എന്താ മനസ്സുണ്ടായത്? സത്യം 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 പോലെ പറയണം.
നമ്മളടിക്കാൻ വന്ന് ഒരു ഓട്ടോറിക്ഷക്കാരന് ഞങ്ങള് നമ്മള് ഇറങ്ങാൻ സ്ഥലല്ലേ, അവിടെ അന്നേരം ഒരു ഓട്ടോറിക്ഷക്കാരൻ ഇരിക്കാന്ന് ഞാൻ ചോദിച്ച് നിങ്ങളൊന്ന് ബാക്കോട്ട് നോക്കണ്ടേന്ന്.
നിങ്ങൾ എവിടെ നിന്നീന പറ. ആ നോക്ക്, എങ്ങനെ ചോദിച്ചു? കറക്റ്റ് ആയിട്ട് പറയും. ചിരിച്ചിട്ടാണോ ചോദിച്ചത് അതോ ചിരിക്കാതെയാണോ ചോദിച്ചത്?
നിങ്ങളെങ്ങനെ വരുന്ന ഒന്ന് ബാക്കോട്ടൊക്കെ നോക്കിയായിരുന്നേ.
അപ്പൊ ആളെന്താ പറഞ്ഞ?
ആള് ചിരിച്ചിട്ട് ആ ആന്ന് പറഞ്ഞു.
ചിരിച്ചോ? നമ്മളെ കുഞ്ഞിനെ അടിക്കാൻ വന്നോ എന്നെ അടിക്കാൻ വന്നോ?
ഞാളല്ലാതെ
എല്ലാരുമോ? ഏതാണ് ഓട്ടക്കാരൻ? പറയ്, എവിടെ ഓട്ടക്കാരൻ?
ഓട്ടോക്കാരൻ നിങ്ങളെ പറഞ്ഞ്
ഓട്ടോക്കാരൻ അങ്ങോട്ട്
പോയോ?
സെക്യൂരിറ്റി ഓടിക്കൂ.
അങ്ങനെ മോനുസ് കില്ലാടിയാട്ടോ മക്കളെ. മോനുസും മുസ്താക്കും, മോനുസും മുസ്താക്കും ഉണ്ടെന്നുണ്ടെങ്കിൽ കില്ലാടിയായിരിക്കും.
ഇന്നിപ്പൊ അതന്നെ ഞാൻ പറയാൻ നോക്കി, ഇന്ന് കില്ലാടി ആക്കും അവിടെ, ആടെ മറച്ചിടുന്ന്.
അല്ല മോനുസും ഫ്രീ തന്നെ, അല്ല മുസ്താക്കും ഫ്രീ തന്നെ ആയിരിക്കും പറയും പോലെ. നിങ്ങൾക്ക് രണ്ടാൾക്കും ഒരുമിച്ച് നിൽക്കാൻ പറയും പോലെ.
ശരിക്കും എടുക്കില്ലേനു.
പേടിച്ച് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ
മുസ്താഖും ഇവനും കൂടിയോ മറ്റേ ലിഫ്റ്റിന്ന് കച്ചവടം.
ആ ശാന്തി ഹോസ്പിറ്റലിന്നല്ലേ?
ആ ഞാനത് കേട്ട പടച്ചോനെ പോയി.
രണ്ടാളും പറ്റിയ കമ്പനിയാ.
ഒരു നോക്കി
എന്നിട്ടാ ചേച്ചി ഞങ്ങളോട് പറയണേ, ഞാനും മുത്തുംപാടെ പോയപ്പോ പറയണേ ഇതുണ്ടോ?
ഞാനും ആ കുഞ്ഞോളും
അല്ലല്ല, അതിന് മുമ്പുണ്ട്, അതിന് മുമ്പ് വേറെ പറയണം. അതിന് മുമ്പ് എന്നോട് പറയണേ ചേച്ചി വന്നിട്ട് പിന്നെ ഒരു രണ്ട് ചെക്കന്മാര് നിങ്ങളപ്പുള്ളതാണോ ചേച്ചി? ഞാൻ എനിക്ക് മനസ്സിലായി പ്രശ്നം ഉണ്ടായിട്ടാണ്. കാരണം ഇവര് ഞങ്ങളടുത്ത് വന്ന് പറഞ്ഞേക്കണു പ്രശ്നം ഉണ്ട് എന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു ഏയ് ഞങ്ങളിപ്പോ എല്ലാവരും. അപ്പൊ മുത്ത് ആ അതെ ഏട്ടാ അതില് പറഞ്ഞു വല്ലാത്ത ചെക്കന്മാരനെ കേട്ടോ അത്. അപ്പൊ ഞാൻ പറഞ്ഞു ഇത് അതിൽ ഒരുത്തൻ വന്നിട്ട് ഇങ്ങോട്ട് മാപ്പ് പറഞ്ഞു ചോദിച്ചു. ആ ഒരുത്തന് കുറച്ച് കുഴപ്പമില്ല, അത് വരാണ് മോനൂസാണേ. ഓൻ പിന്നെ മാപ്പൊക്കെ വന്ന് പറഞ്ഞു
മറ്റവനോട് അമ്പിനും ഇതിനും നടക്കുന്നില്ല.
മറ്റേ ഒരു നിലക്കും അടുക്കണില്ല എന്നൊക്കെ.
മക്കളെടുത്തത് തമാശ അല്ലേ?
തമാശ നല്ല അടിയിട്ടുമ്പോ നല്ല രസമുണ്ടാവും. ഓലെ ഓലെ പിന്നെ ജോലി നഷ്ടപ്പെടുത്തിന്നൊക്കെ പറയണെന്നുണ്ടെങ്കിൽ ജയിലിലാണ്ട് കൊണ്ടുപോകും കേട്ടോ മോനുസേ.
മുസ്താഖ് അറിയാ, നിങ്ങൾ പോയി കംപ്ലൈന്റ് കൊടുക്കണം സ്റ്റാഫിനോട്.
ആ കംപ്ലൈന്റ് ഒലക്കേ കൊടുക്കണേ ആട്ടും നിങ്ങൾ അവിടുന്ന്.
അല്ല, ഓര് കൂടി കംപ്ലൈന്റ് കൊടുക്കാൻ നോക്കണം ആദ്യം.
എന്തായാലും ഭയങ്കര ടെൻഷനിലായിരുന്നു കേട്ടോ ജിൻസി. ഞങ്ങളെല്ലാവരും ടെൻഷനിലായിരുന്നു. കാരണം ചെവിയുടെ ഒരു ടെസ്റ്റ് അത് ഞാൻ പറയായിട്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ ഓക്കെ ആണെന്ന് പറഞ്ഞപ്പോൾ കൊണ്ട് പറഞ്ഞത് ചെവിയുടെ ഒരു ടെസ്റ്റ് ഉണ്ടായിരുന്നു.
എത്ര ദിവസം
അപ്പോൾ അത് അന്ന് എന്തോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു അല്ലേ?
ആ വെള്ളം കേറി എന്താന്ന് പറഞ്ഞിട്ടില്ല, ഉറപ്പൊന്നും പറഞ്ഞിട്ടില്ല. വെള്ളം കേറിയാണോ അതോ കേൾവിന്റെ പ്രശ്നമാണോന്ന് പറഞ്ഞിട്ടില്ല. എനിക്ക് എന്തിനാ എന്തായാലും പണി വെച്ചാ ഇവിടെ ഇങ്ങനെ ചൊട്ടി നോക്കും. അപ്പൊ ഇവിടെ ചൊട്ടുമ്പാണെങ്കിൽ ഓള് ഇതാക്കുകയില്ല, ഇവിടെ ചൊട്ടുമ്പോള് ഇതാക്കുകയും ചെയ്യും. അപ്പൊ എനിക്ക് ടെൻഷൻ ആവും.
എന്തായാലും ആ ഒരു ടെൻഷൻ അങ്ങോട്ട് മാറിക്കിട്ടി. എല്ലാരും ദുആ ഉള്ളതുകൊണ്ട് ഇനിയൊരു കുഴപ്പമില്ല. ഇനി അങ്ങോട്ടൊരു കുഴപ്പങ്ങളൊന്നും ഇല്ലായിരിക്കട്ടെ.
കൊഴപ്പല്ലാണ്ട് കേട്ടോ, എല്ലാരും ദ്വാരക്ക്.
ആമീൻ. അപ്പൊ ഇൻഷാല്ല ഇനി നമ്മൾ നേരെ പോണത് ഉമ്മാൻ്റെ അടുത്തേക്കാണ്, വീട്ടിലേക്കാണ്.
നമ്മക്കൊന്നും പറയാൻ പറ്റൂല.
അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉമ്മ ഭയങ്കര കട്ട വെയിറ്റിങ്ങിലായിരിക്കും. നമുക്ക് അവിടേക്ക് അപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് പോവാം.
പാവുണ്ടാവും.
നോക്കാം. ഈ ചാനലിലോ മറ്റേ ചാനലിലോ ഏതെങ്കിലും ചാനലിൽ, രണ്ട് ചാനലിൽ ഞാൻ വ്യത്യസ്ത വീഡിയോസ് ഇടലുണ്ട് കേട്ടോ. ഒന്ന് Jinsina ഹേയ് ഹേയ് ഹേയ്
ചെടി മാമ, ചെടി ചെടി
എന്ത് രസാലേ
ആരാന്റെ ചെടി കണ്ണിട്ട് നോക്കണ്ട.
മുക്കാൻ വെച്ചതാ.
അപ്പോൾ Jinsina ജിൽഷാദും അതുപോലെ jilshad ഒഫീഷ്യൽ
മമ്മ അങ്ങനെയുള്ള വിത്തുണ്ട പൈസ.
പിന്നെ അയാൾ ഞാൻ ഉണ്ടാക്കി.
രണ്ട് ചാനലിലും മാറി മാറി വീഡിയോസുകൾ ഇടലുണ്ട്. അപ്പോൾ ഇതിൽ കാണുന്നവരൊക്കെ അതിൽ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
നല്ല രസമുണ്ട് ഇതില്, ഇതില് കാണാൻ നല്ല രസമുണ്ട് നമ്മളെ.
Jinsina Jilshad സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവരും. കാണാൻ രസമുണ്ടോ? അത് ഞാൻ ഗ്ലാമറിലുകൊണ്ടാണ്.
അതോ അങ്ങനെ
ഐ
ഉതുപ്പിങ്ങനെ ഉതിച്ചിട്ടാ മേലെ.
അപ്പൊ എന്നാ ശരി മക്കളെ, എല്ലാവരും കേട്ടോ.
ഇത് മോളിൽ ഇതൊക്കെ ഇതാക്കി ചെൽച്ചാക്കാൻ രസമുണ്ടാവാൻ വേണ്ടിട്ട്.
അപ്പൊ ഇനി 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 യുദ്ധം പാലക്കാട് ജില്ലയിൽ. ഓക്കെ, ഇതുവരെ കോഴിക്കോടായിരുന്നു.
ഇതുവരെ കോഴിക്കോടായിരുന്നു.
ഓക്കെ, അപ്പൊ എനിക്ക് വേറൊരു കാര്യമുണ്ട്. നമുക്ക് പേര് കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഏകദേശം സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ അവിടെ മറ്റേ പട്ടാമ്പി പോയിട്ട് പേരും കാര്യങ്ങളൊക്കെ പറയണ്ട്.
ഇൻഷാല്ലാ.
എല്ലാതും ഇനി അടിപൊളിയായിട്ടുള്ള വീഡിയോസുകൾ സെറ്റ് ആക്കുന്നുണ്ട് ടോട്ടല്.
അറിയില്ല പേര്.
ഓക്കെ, അപ്പൊ ശരി, അതുവരേക്കും ടാറ്റ, ബൈ.